അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ജോയ്‌സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കലാജാഥയ്ക്ക് തുടക്കം കുറിച്ചു. 19 മുതൽ 23 വരെ നടക്കുന്ന കലാജാഥ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും.
ഇടുക്കി മണ്ഡലം LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി muvattupuzha അസംബ്ലി മണ്ഡലം കലാജാഥയ്ക്ക് തുടക്കം കുറിച്ചു. 19-ാം തീയതി മുതൽ 23-ാം തീയതി വരെ muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ കലാജാഥ പര്യടനം നടത്തും. തെരുവ് നാടകം, സംഗീത ശില്പം, നാടൻ പാട്ടുകൾ, വാദ്യമേളങ്ങൾ തുടങ്ങിയവ കലാജാഥയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള തെരുവു നാടകത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ തുറന്നു കാട്ടുന്നു.
കേന്ദ്രം തരുന്ന പെൻഷൻ എത്രയാന്ന് എനിക്കറിയോ? 200 റുപ്യ. നമ്മുടെ സർക്കാർ കൊടുക്കണ എത്രയാന്ന് എനിക്കറിയോ? 1600 റുപ്യ. ഇതിന്റെ വ്യത്യാസം ഒന്നിച്ച് മനസ്സിലാക്കണം.
അതൊക്കെ ശരിയല്ലേ, എന്നാലും ഈ ഭരണം
ഇത് എന്തു പുകിലാണ്? ഇജ്ജ് മുണ്ടാണ്ടിരുന്നോളി. ഇത്രയൊക്കെ കിട്ടിയിട്ടും അതെല്ലാം വേങ്ങി തിന്നിട്ട് ഭരണം ശരിയല്ലാന്ന് പറഞ്ഞ നടക്കണ കുരുപ്പുകൾ.
ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള നീക്കത്തെയും ഏകാധിപത്യ ഭരണത്തിനെതിരായ പ്രതിഷേധത്തിന്റെ ആവശ്യവും ഇടതുപക്ഷം തിരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടതിന്റെ പ്രാധാന്യവുമാണ് നാടകത്തിലുള്ളത്.
അതിൽ ഭൂരിപക്ഷം പേരും നാടകവുമായി യാതൊരു ബന്ധവും പുലർത്താത്തവരുണ്ട്, കുറച്ച് പേര് നാടക രംഗത്തുള്ളവരുണ്ട്. പക്ഷേ ഈ സ്ത്രീ പങ്കാളിത്തം ഈ നാടകത്തിൽ കൂടുതലായിട്ട് ഉണ്ട്. അവരെല്ലാം തന്നെ വലിയ വലിയ ട്രെയിൻഡ് ആക്ടേഴ്സൊന്നുമല്ല. എന്നാലും ഒരു തെരുവ് നാടകം ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് അവരുടെ ആക്ടിങ് കഴിവ് ഈ നാടകത്തിലൂടെ വന്നിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ കയ്യടിയിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ പര്യടനത്തിൽ കൂടുതൽ കൂടുതൽ പേർക്ക് ഇത് മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് സംവിധായകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
കുമാർ കെ മുടവൂർ കോർഡിനേറ്ററായിട്ടുള്ള പുരോഗമന കലാസാഹിത്യ സംഘം muvattupuzha മേഖലാ കമ്മിറ്റിയാണ് കലാജാഥ അവതരിപ്പിക്കുന്നത്.
വരുന്ന 5 ദിവസങ്ങളിലായി മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റി ഈ കലാപരിപാടികൾ അവതരിപ്പിക്കും. ഒന്ന്, ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷം വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകത മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രമേയമാണ് ഞങ്ങൾ ഈ നാടകത്തിലൂടെ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ വീണ്ടും ഇപ്പോഴുള്ള ഭരണം തുടർന്നാൽ നമ്മുടെ രാജ്യത്തിന് ആപത്താണ് എന്നുള്ള സൂചന ഈ ചെറിയ നാടകത്തിലൂടെ ഞങ്ങൾ നൽകുന്നുണ്ട്. ഇടതുപക്ഷം വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇതിൽ ഊന്നിപ്പറയുന്നു.
പാലക്കുഴ, ആരക്കുഴ, muvattupuzha നഗരസഭ, വാളകം, മാറാടി, ആയവന, പായിപ്ര, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്, പൈങ്ങോട്ടൂർ, പോത്താനിക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കലാജാഥ പര്യടനം നടത്തുക. muvattupuzha ടൗൺ ഹാളിൽ കലാജാഥയുടെ ആദ്യ പ്രദർശനം നടന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.